എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാദവാർഷികയിലെ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹാണ് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതാം. താഴെ കൊടുത്ത ഫുൾ ആൻസറുകളാണ്: നോമ്പ് നോൽക്കൽ, നിസ്കാരം, തടവുക, നീങ്ങുക, കഴുകുക. താഴെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. വലത് കാൽ മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളതാണ് അവിടുത്തെ ആൻസർ വരുന്നത്. അതവിടെ കറക്റ്റായിട്ട് എഴുതാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറെ പുണ്യമുള്ള ഇബാദത്താണ് നിസ്കാരം. നിസ്കാരം എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റമദാൻ മാസം നോമ്പ് നോൽക്കൽ, അതാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ചെവി രണ്ടും ഒന്നിച്ച് തടവുക എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. നെക്സ്റ്റ്, യോജിച്ചവ ചേർക്കാം. മൂന്നാമത്തെ ഫസ്റ്റ് കള്ളിയിൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മൂന്നാമത്തെ കള്ളിയിൽ ആൻസറുകളാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ കള്ളിയിലെ ആൻസറുകളെല്ലാം ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഓർഡർ വൈസ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്, ആ നടുവിലെ കള്ളിയിൽ എഴുതേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രം എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വലത് കാൽ കഴുകണം നെരിയാണി ഉൾപ്പെടെ എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. അഞ്ചാമത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വകതിരിവ് നീങ്ങും ഉറക്കം കൊണ്ട് എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. നെക്സ്റ്റ്, പൂരിപ്പിക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. സെക്കൻഡ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്നുള്ളതാണ് അവിടെ ആ ഡോട്ടുള്ള ഭാഗത്ത് എഴുതേണ്ടത്. തേർഡ് വൺ, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് ഒരു അഞ്ച് കള്ളി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അഞ്ച് കള്ളിയിൽ എഴുതിയിട്ടുള്ളത് ഇസ്ലാം കാര്യങ്ങളാണ്. അത് ഓർഡർ തെറ്റിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ കറക്റ്റ് ഓർഡറുള്ള നമ്പർ അവിടെ നമ്പറാണ് എഴുതേണ്ടത്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ചൊല്ലുക എന്നുള്ളത് ഇസ്ലാം കാര്യങ്ങളിൽ എത്രാമത്തതാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. അതേപോലെ റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക, അത് എത്രാമത്തതാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക, ഇസ്ലാം കാര്യങ്ങളിൽ എത്രാമത്തതാണ്, ആ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. അതേപോലെ സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, ഇതിലെല്ലാം നമ്പറുകളാണ് അവിടെ എഴുതേണ്ടത്. എക്സാമിന് പാസ്സാവാൻ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പാഠങ്ങൾ നന്നായിട്ട് റീഡ് ചെയ്യുക, ഒരുപാട് തവണ നന്നായിട്ട് റീഡ് ചെയ്യുക. അതേപോലെ പാഠങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ വളരെ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഈ വോയിസ് ഒരുപാട് തവണ കേൾക്കുക.